നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഏറ്റവും വലിയ സാമ്പത്തിക സഹായമായ സാമൂഹിക സുരക്ഷാ പെൻഷൻ്റെ ഫെബ്രുവരി മാസത്തിലെ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പ് എത്തി. സർക്കാർ ഇനി വിതരണം പ്രഖ്യാപിച്ചിട്ടുള്ളത് 3 മാസത്തെ പെൻഷൻ കുടിശ്ശികയാണ്, അതായത് 4800 രൂപ. അതുമായി ബന്ധപ്പെട്ട അറിയിപ്പ് സർക്കാർ നൽകിക്കഴിഞ്ഞു. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടുള്ള എല്ലാവർക്കും തുക എത്തിച്ചേരും. അതുമാത്രമല്ല, ഈ മാസം ലഭിക്കുക തനത് മാസത്തെ പെൻഷനായ 1600 രൂപയായിരിക്കും. പെൻഷൻ കൈപ്പറ്റുന്നവർ നിങ്ങളുടെ വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കണം. നിങ്ങളുടെ വാർഷിക വരുമാനം 1 ലക്ഷമോ അതിൽ കൂടുതലോ ആണെങ്കിൽ നിങ്ങൾക്ക് തുക ലഭിക്കുകയില്ല. ഇപ്പോൾ പെൻഷൻ ലഭിക്കുന്നവർ നിങ്ങളുടെ വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കണം. ഏപ്രിൽ മാസം മുതലായിരിക്കും സർട്ടിഫിക്കറ്റ് സമർപ്പിക്കേണ്ട സമയം ആരംഭിക്കുക. അത് ലഭിക്കുന്നതിനനുസരിച്ച്, നിങ്ങൾക്ക് അറിയിപ്പ് ലഭിക്കുന്നതിനനുസരിച്ച് നിങ്ങൾ ഈ കാര്യങ്ങളെല്ലാം ചെയ്യാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ സ്ത്രീ ഗുണഭോക്താക്കൾ നിങ്ങൾ നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റും സർക്കാരിന് സമർപ്പിക്കണം. ഇക്കാര്യങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കുക. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പും സർക്കാർ സംബന്ധമായ വിശദമായ എല്ലാ അറിയിപ്പും കൃത്യമായി തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.